ഡേയ്സ് പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. Double X L to five X L വരെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഇത്രയും മോഡൽസ് അവൈലബിൾ ആണ്. എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കുകൾ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണാൻ നമ്മൾ വാട്സപ്പ് ചെയ്യും. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ജനുവരി പതിനേഴിനാണ് ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാണ് എത്തുകയെന്ന് അറിയാൻ പറ്റില്ല. അതുപോലെ ഫസ്റ്റായിട്ടാണ് നിങ്ങൾ ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി ഓൾ ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒരു ഹാർട്ടായിട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ items X S to five X L വരെയാണ് കേട്ടോ. അറുപത് സൈസ് വരെയാണ് ലെങ്ത്ത് വരുന്നത്. അറുപത്, അൻപത്തിയെട്ട്, അൻപത്താറ്, അൻപത്തിനാല് ഇങ്ങനെയാണ് കേട്ടോ ഇതിന് സൈസ് വരുന്നത്. ഇതിൽ അറുപത് സൈസ് ഉള്ളത് ഫൈവ് എക്സ് എൽ ആണ്. ഫൈവ് എക്സ് എല്ലിൽ വിടുത്ത് വരുന്നത് അൻപത്, അൻപത്തിരണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് medium to double X L വരെയാണ്. ഉള്ളിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഗൗണാണ്. പുറത്തോട്ട് ഫുൾ സ്ലീവോട് കൂടി വന്നിട്ടുള്ള കോട്ടും കൂടിയാണ്. ഇത് large to triple X L വരെയാണ്. ഇത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ത്രെഡ് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ത്രെഡ് വർക്കുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് വാഷ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന സമയത്തും ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ഐറ്റംസൊക്കെ വീണ്ടും വീണ്ടും ഒരുപാട് തവണ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റം കൂടിയാണ് കേട്ടോ. അത്രയും ഓർഡേഴ്സ് നമുക്കിതിന് വരുന്നുണ്ട്. ഇത് large to four X L വരെയുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നതും large to four X L വരെയുണ്ട്. ഓൾറെഡി ആ ഒരു ക്ലോത്തിൽ വന്നിട്ടുള്ള പ്രിൻ്റ് തന്നെയാണ്. അതിൽ അത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ നോക്കുക. സ്റ്റോക്കെല്ലാം ലിമിറ്റഡ് ആണ്. പിന്നെ ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നതും large to four X L വരെയുണ്ട്. ഇതും ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്ക് യൂസ് ചെയ്യുന്ന സമയത്തും വാഷ് ചെയ്യുന്ന സമയത്തും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് small to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ വർക്ക് എന്ന് പറയുന്നതും ത്രെഡ് തന്നെയാണ് കേട്ടോ. Next items large to four X L വരെയുണ്ട്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്, അത്യാവശ്യം പ്രൈസും വരുന്നുണ്ട്. ഈ ഒരു items large to triple X L വരെയാണ്. ഇതിൽ നാല് കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് വലിയ ക്വാളിറ്റി ഉണ്ടോയെന്ന് വെച്ചാൽ വലിയ ക്വാളിറ്റി ഒന്നുമില്ല. അതിൽ മീഡിയം ക്വാളിറ്റിയാണ്. ഇത് X S to five X L വരെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുണ്ട് സൈസിൻ്റെ കാര്യത്തിൽ നിരാശപ്പെടുന്ന ആളുകൾ. അവർക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് large to four X L വരെയുണ്ട്. ഇതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. അത്യാവശ്യം റേറ്റും വരുന്നുണ്ട്. അതിൽ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് large to triple X L വരെ ഫോർ എക്സ് എൽ വരെയൊക്കെ ഇത് സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഫോർ എക്സ് എൽ വരെയുണ്ട്. ഈ ഒരു items small to five X L വരെയാണ്. പ്ലെയിൻ കളറിലാണ് വന്നിട്ടുള്ളത്. ഈ നാല് കളേഴ്സാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് large to four X L വരെയുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നതും large to four X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മളുടെ അബായ എങ്ങനെയാണോ അതിൻ്റെ സ്ലീവിൽ ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് ഇതിൻ്റെ സ്ലീവും വന്നിട്ടുള്ളത് കേട്ടോ.
എന്ന് പറയുന്നത് large to four X L വരെ സൈസ് അവൈലബിൾ ആണ്. ഇതും ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. എല്ലാം ഒന്നൊന്നിന് മെച്ചെന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് large to four X L വരെയാണ്. ഇതിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനുശേഷം വരുന്നത് നമ്മുടെ അബായ എങ്ങനെയാണോ അതിൻ്റെ സ്ലീവ് തന്നെയാണ് ഇതിനും വന്നിട്ടുള്ളത്. ഓക്കെ, ഇതെല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് large to four X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ക്വാളിറ്റി ഉള്ള ഐറ്റംസും ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് എടുത്ത് പറയേണ്ട കാര്യം, സെയിം പ്രോഡക്റ്റ് തന്നെ ഇത് large to four X L വരെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റംസ് ഇതേ സെയിം സാധനം നിങ്ങൾക്ക് വേറെ എവിടെന്നെങ്കിലും റേറ്റ് കുറഞ്ഞ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ക്ലോത്തിലുള്ള വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് large to four X L വരെയുണ്ട്. കാരണം പ്രിൻറ്റ് ഒരുപോലെ ആയിരിക്കും, കണ്ട ഒരു മാറ്റവും ഉണ്ടാവില്ല, പക്ഷേ ക്ലോത്തിൽ വ്യത്യാസം ഉണ്ടാവും. അത് നിങ്ങൾ ആദ്യം ഉൾക്കൊള്ളുക കേട്ടോ. ഇത് large to triple X L വരെയുണ്ട്. Next items large to double X L വരെയുണ്ട്. ഇത് ബ്രിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽസ് വന്നിട്ടുള്ളത്. ഇതിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഈ ഒരു items large to four X L വരെയുണ്ട്. ഇതിൽ വന്നിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത് ത്രെഡല്ല, നമ്മളുടെ ഗ്ലൂ ടൈപ്പ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് large to triple X L വരെയുണ്ട്. ഡെനി ക്ലോത്ത് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസും ലാർജ് ടു ത്രിപ്പിൾ എക്സ് L വരെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അതിന് ശേഷം വരുന്നത് large to four X L വരെ സൈസ് അവൈലബിൾ ആണ്. ഇതിൽ ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് large to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് ആ ക്ലോത്തിൽ തന്നെ ഓൾറെഡി വന്നിട്ടുള്ള പ്രിൻറ്റും കൂടിയാണ്. ഇതിൽ നാല് പ്രിൻറ്റിലാണ് വന്നി നാല് സോറി നാല് കളേഴ്സിലാണ്. പ്രിൻ്റെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇത് large to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. Next items large to four X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ പ്ലെയിൻ കളറാണ് വന്നിട്ടുള്ളത്. മൂന്ന് കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു items X L to four X L വരെ സൈസ് അവൈലബിൾ ആണ്. Next items large to four X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് അമ്പത്, എക്സ് എൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിപ്പിൾ എക്സ് എൽ അൻപത്താറ്, ഫോർ എക്സ് എൽ അൻപത്തെട്ട് കേട്ടോ. ഈ ഒരു items small to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. Next items large to double X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ശേഷം വരുന്നതും large to double X L വരെയാണ്. ഇതൊക്കെ അടിപൊളി ക്ലോത്ത് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.